ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാട്ടാ. നമുക്കിത് ഒരു മാസം വരെ പുറത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ചൂട് ചായയുടെ കൂടെ നല്ല കിടിലൻ ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുകയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
250 ml കപ്പിൽ ഒരു കപ്പ് അരി, സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊന്നരിയാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്നത് കുത്തരിയാണെങ്കിലോ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണെങ്കിലോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഞാനിതാ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായി. നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കാം. രണ്ട് ബാച്ചായിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്കൊരു മാസം വരെ കേടുകൂടാതെ പുറത്തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ അരിയുണ്ട റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ നല്ല ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി ഒന്ന് പൊട്ടി വരും. ആ ഒരു രീതിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നോളും. അപ്പോൾ ഇതാ നമ്മുടെ അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഇങ്ങനെ ഇതേപോലെ പൊട്ടാതെ ഇങ്ങനെ ഒരു കല്ലച്ച പോലെ കിടക്കും. അപ്പോൾ നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അരി ഇതേപോലെ അങ്ങ് റെഡിയായി വന്നോളും. അപ്പോൾ അതവിടെ അരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരിയെല്ലാം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പരന്ന പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തൊന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ അരി നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വറുത്ത് വെച്ച നമ്മുടെ അരി ഒരു മിക്സിയിൽ പൊടിക്കുന്ന ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. എല്ലാം ഇതേപോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അരി നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ 250 ml കപ്പിൽ ഒരു കപ്പ് വറുത്തെടുത്ത നിലക്കടല കപ്പലണ്ടി, നമ്മളിപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇതും അതേപോലെ തന്നെ നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതവിടെ ഒരു തേങ്ങ നമ്മൾ ചെരുവി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ബാച്ചായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ നല്ല പോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതാ അവിടെ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് തല്ലി പൊട്ടിച്ച് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഒരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്ത് എടുത്താലും മതി.
ഞാനിതേപോലെ നല്ല പോലെ കണ്ടില്ലേ, ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. ഞാനിതാ ഇതെല്ലാം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പം വെള്ളം നമുക്കൊന്ന് തെളിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കുറേശ്ശെ നമ്മൾ കയ്യിലിങ്ങനെ ഒരല്പം വെള്ളം ഒന്ന്, നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ മെൽറ്റ് ചെയ്ത് എടുത്താലും മതി. അപ്പം നമ്മളിത് നമുക്ക് കറക്റ്റ് ഒന്ന് നുരുട്ടിയെടുക്കാനുള്ള പാകത്തിന് നമുക്കൊന്ന് ആയി കിട്ടണം. കൈവച്ച് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ കൈ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള മധുരം കറക്റ്റാണ്, ഒരുപാട് ഓവറും അല്ല, എന്നാകുമ്പോൾ കുറഞ്ഞിട്ടുമല്ല. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല പോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അരിയുണ്ട നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വൈകിട്ട് പിള്ളേർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.